ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയ സ്വപ്നം കണ്ട് എണീക്കാണ് കേട്ടോ. അമ്പിളിയോട് കാര്യങ്ങൾ പറയണമെന്ന് പറയുമ്പോൾ മഞ്ചാടി പറയുന്നുണ്ട്, ദയേച്ചി ഒന്നും മിണ്ടാതിരിക്കില്ല, എനിക്കിപ്പോൾ പോണ രഘുവേട്ടനെയും കൂട്ടി എന്ന് പറഞ്ഞിട്ട് അമ്പിളിയുടെ റൂമിൽ ചെന്ന് തട്ടാണ് കേട്ടോ. അപ്പോഴേക്കും അമ്പിളി പുറത്തോട്ട് വരികയാണ്. ദേ രഘുവേട്ടനെ വിളിച്ചേ എന്ന് പറയുമ്പോൾ നീ ഒന്നും മിണ്ടാതിരുന്ന ഈ സമയത്ത് രഘുവേട്ടനെ വിളിച്ച, ഉറക്കത്തിൽ നിന്ന് വിളിച്ച രഘുവേട്ടൻ ദേഷ്യപ്പെടുള്ളൂ, അതുകൊണ്ട് കാര്യം എന്താ വെച്ചാൽ പറ എന്ന് പറയണേ. അപ്പോഴേക്കും ദയ കരഞ്ഞുകൊണ്ട് പറയണേ, അമ്പിളി ചേച്ചി ഒന്ന് വിളിക്ക് രഘുവേട്ടനെ, ആ അനിതയും ശബരിയും കൂടി ഒരുമിച്ച് ഒരു റൂമിലാണ് കിടക്കുന്നത്, എന്റെ ഭർത്താവും കൂടി. എന്താ ഇതാരാ നിന്നോട് പറഞ്ഞത്? ഞാൻ എന്നോട് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞതാണ്. സ്വപ്നത്തിൽ വന്ന് പറഞ്ഞതാണോ? എന്നാൽ സ്വപ്നത്തിൽ തന്നെ തീർക്കേണ്ട പ്രശ്നങ്ങളാണിത്. സ്വപ്നത്തിൽ അങ്ങനെ പലതും പറയും, മനസ്സിൽ ഓരോന്ന് കണക്ക് കൂട്ടി വെക്കുമ്പോൾ അത് വ്യാഖ്യാനങ്ങളായി വരുന്നതാണ്, അല്ലാതെ സ്വപ്നത്തിൽ കാണിപ്പിക്കുന്നതാണ്, അല്ലാതെ ഉള്ളതല്ല എന്ന് പറയുമ്പോൾ അല്ല ഉണ്ടായതാണ്, എന്നാൽ നീ ആ സ്വപ്നത്തിൽ തീർത്തേക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് അത് നിങ്ങൾക്ക് മുന്നിൽ തെളിയിച്ചു തരാൻ പറ്റും, അതെങ്ങനെ എന്ന് അമ്പിളി ചോദിക്കുമ്പോൾ ഞാൻ ഫോൺ എടുത്ത് വരാം, എവിടെ നിൽക്കുക, അവർ രണ്ടുപേരും ഒരു റൂമിലാണ് കിടക്കുന്നുണ്ടാവുക. എന്നിട്ട് അനിതയുടെ ഫോണിലോട്ട് വിളിച്ച് ശബരിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവിടെ അവളുടെ ഉരുണ്ട് കളി കണ്ടാൽ എനിക്ക് മനസ്സിലാവുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ശരി നീ വിളിക്കുക എന്ന് പറയാം. അപ്പോൾ അമ്പിളി വല്ലാത്തൊരു കഷ്ടം എന്നുള്ള ഭാവത്തിൽ നിൽക്കണം കേട്ടോ. വിളിക്കുക എന്ന് പറയുന്നില്ല, അമ്പിളി വല്ലാത്തൊരു കഷ്ടം. അപ്പോൾ മഞ്ചാടി ദയേച്ചി വേണ്ട വേണ്ട എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭ്രാന്ത് കയറിയതുപോലെ, ഒരു ബാധ കയറിയതുപോലെ ഉറഞ്ഞു തുള്ളുകയാണ് കേട്ടോ. പിന്നീട് തന്റെ ഫോണെടുത്ത് വിളിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ രാമനാഥന് തീരെ സുഖമില്ല, ശ്വാസം മുട്ടിയിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടിയിട്ട് ശബരി ഇങ്ങനെ നെഞ്ഞൊഴിഞ്ഞ് കൊടുക്കുന്ന ആ സമയമാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഇങ്ങനെ ഈ ഫോൺ വരുന്നത്. അങ്ങനെ അനിതയുടെ ഫോൺ അവിടെ അടിക്കുന്നുണ്ടാവും. അപ്പോൾ ഉടൻ തന്നെ ശബരിയോട് പറയണേ, നീ ആ ഫോൺ എടുക്ക് ഫോൺ എടുക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശബരി പറയണേ, അത് അനിതേച്ചിയുടെ ഫോണല്ലേ, ഞാനെങ്ങനെ എടുക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എടാ പൊട്ടാ, അത് അശോകനായിരിക്കും, ഈ അർദ്ധരാത്രി വിളിക്കണമെങ്കിൽ അശോകനല്ലേ വിളിക്കുള്ളൂ. ആ അത് ശരിയാണല്ലേ, അത് ഞാൻ മറന്നു എന്ന് പറഞ്ഞ് ഫോൺ എടുക്കണേ. പിന്നീട് ആ ഫോൺ എടുത്തിട്ട് നോക്കുമ്പോൾ അത് ദയാണ് അച്ഛാ എന്ന് പറയണ്ട. അപ്പോഴേക്കും ആ ഫോൺ എടുത്ത് ഹലോ എന്നങ്ങ് പറഞ്ഞേക്കുമ്പോഴേക്കും ദയ അങ്ങ് പൊട്ടിത്തെറിക്കണുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞത് എന്തായി ചേച്ചി, കണ്ടില്ലേ, അവളുടെ കൂടെ എന്റെ ഭർത്താവ് ശബരിയാണ് കിടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ദയയും അമ്പിളിയും മഞ്ചാടിയും ഒരൊറ്റ ഞെട്ടലിട്ടോ, ഇവള് പറഞ്ഞത് സത്യമാണോ എന്നുള്ള ഭാവത്തിൽ. പിന്നീട് തന്റെ അച്ഛനോട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുന്ന ശബരി സ്പീക്കറിൽ ഇടുകയാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യും, ആ സ്പീക്കർ തന്റെ അച്ഛന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കണം, ഫോൺ കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പോൾ ദയ പൊട്ടിത്തെറിച്ചും കൊണ്ട്, ആഹാ നിങ്ങളും അവളും കൂടി ഒരു റൂമിലല്ലേ കിടക്കുന്നത്, അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞ് പല തവണകളായി എന്നിൽ നിന്ന് മറഞ്ഞു വന്ന് ഇവിടെ ഇതൊക്കെ പണിയെന്ന് എനിക്ക് നന്നായി അറിയാം. ഇപ്പം എന്തായി ചേച്ചി, ഞാൻ പറഞ്ഞത് സത്യമില്ല, എന്തായി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുമ്പോൾ അവിടെ ഉടൻ തന്നെ അവളേൽ കൊടുക്കുക, അവളോട് എനിക്ക് ചോദിക്കാനുണ്ട് എന്നിങ്ങനെ ദയ പറയുന്ന സമയത്ത് ഈ സമയം അവിടെ രാമനാഥനാണ് കേട്ടോ സംസാരിക്കുന്നത്. രാമനാഥൻ പറയണേ, ദയേ എന്താണ് നിന്റെ പ്രശ്നം, എന്തിനാണ് നീ ഈ സമയത്ത് വിളിച്ചത്? എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ അനിതയുടെ ഫോണിലോട്ട് വിളിച്ചു ചുടുവെള്ളം കൊണ്ടുവരാൻ. അനിത ഫോൺ വെച്ച് ചുടുവെള്ളം എടുക്കാൻ പോയിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന രാമനാഥൻ പറഞ്ഞ വാക്കുകൾ കേട്ട് ആകെ ദയ ഞെട്ടണം കേട്ടോ. ഈ സമയം മഞ്ചാടിക്കും അമ്പിളിക്കൊക്കെ എന്തായിട്ട് ഇനി വെറുതെ ഓരോന്ന് സംശയിക്കുന്ന എന്ന ഭാവത്തിൽ ദയ ഇങ്ങനെ തുറിച്ച് നോക്കുന്നു കേട്ടോ. എന്നിട്ട് ദയോട് പറയണേ, നിനക്ക് ഇനി വേറെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇതാ അനിത വന്നിരിക്കുന്നു, അനിതയിൽ കൊടുക്കാമെന്ന് പറയുമ്പോഴേക്കും ഫോണൊറ്റ കട്ടിയല ദയ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അനിതയ്ക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടി. അങ്ങനെ ദയ പിന്നീട് അമ്പിളിയോടും മഞ്ചാടിയോടും ഇങ്ങനെ നോക്കുമ്പോഴേക്കും അമ്പിളി വന്നിട്ട് പറയും, ഇപ്പം എന്തായി, ഞാൻ പറഞ്ഞില്ലേ നിന്റെ സ്വപ്നത്തിൽ കാണുന്ന ഓരോ കണക്ക് കൂട്ടലുകൾ അത് തെറ്റുന്നതാണ്, അല്ലാതെ അവർ തമ്മിൽ ഒരു ബന്ധവും ഇല്ല, ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോഴും കണ്ടതാണല്ലോ എന്ന് പറയുമ്പോൾ ആ അതിപ്പോൾ അവരങ്ങനെ വരുത്തി തീർക്കുന്ന ആ അച്ഛനും കൂടി അതിന് കൂട്ടു നിൽക്കണേ എന്ന് പറഞ്ഞ് പിന്നീട് വേണ്ടാത്തത് പറയാൻ കേട്ടോ. അങ്ങനെ ദയം റൂമിലോട്ട് പോകുമ്പോൾ എന്തൊരു കഷ്ടമാണ് ഇവളെ കൊണ്ട്, ഇവളിപ്പം ഇനി എങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത്. അപ്പോൾ ഈ സമയം രാമനാഥൻ ചോദിക്കുന്നുണ്ട്, നിന്റെ അച്ഛനും കൂടി അറിഞ്ഞിട്ടാണ് ദയ ഇങ്ങനെ സംശയരോഗം നിന്നിൽ പിടിപെട്ടിരിക്കുന്നത് എന്ന് രാമനാഥൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഒന്ന് ദയ പിറക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ അനിത നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം മക്കളെ നീയും ദയയുമായി ഇതെന്താ പ്രശ്നം എന്നാ എനിക്കറിഞ്ഞിരുന്നില്ല, എന്നാൽ ഇപ്പോൾ എനിക്ക് കാര്യങ്ങളെല്ലാം പിടികിട്ടി എന്ന് പറഞ്ഞ് അനിതയെ നോക്കുമ്പോൾ അനിത അവിടെ നിന്ന് പെട്ടെന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ശബരിക്ക് വാക്കുകളില്ല. എന്നാൽ ഈ സമയം കാണിക്കുന്നത് ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ ഇങ്ങനെ പേപ്പർ വായിക്കുമ്പോൾ അനുപമ ചെടി നനയ്ക്കുന്നു. അങ്ങനെ അനുപമ പറയണേ, ഇന്ദ്രേട്ട 5 കിലോ കൂടിയിട്ടുണ്ട്. അപ്പോഴേക്കും സോന ചായ കൊടുന്ന് കൊടുക്കണം കേട്ടോ. ആ അത് അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, എന്റെ മകൻ അനുപമ പോയതിന് ശേഷം ഞാൻ നോക്കിയത് മുതൽ 5 കിലോ കൂടിയിട്ടുണ്ട് എന്ന് ഇവിടെ പറയാറുണ്ട്. ആ അത് ശരിയാണ്, എന്തായാലും ഇങ്ങനെ വെയിറ്റ് കൂടേണ്ട, ആരോഗ്യം വെയിറ്റ് കൂടുന്തോറും ആരോഗ്യം നഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതാണ് ഇനി ഇന്ദ്രേട്ടന് സംഭവിക്കുക എന്നുള്ള വാക്കുകളൊക്കെ ആയിട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയമാണ് ഓട്ടോ വന്ന് നിൽക്കുന്ന ഒരു സൗണ്ട് കേൾക്കുക. അങ്ങനെ ഗേറ്റ് തുറന്ന് വരുന്നത് ആരെന്ന് കാണാൻ അനുപമ ഞെട്ടി നിൽക്കുകയാണ്. അതിനിപ്പോൾ സുശീല അമ്മ എന്ന പേര് ഇന്ദ്രനും സോനക്കൊക്കെ വരികയാണ്. അങ്ങനെ എല്ലാവരും പേടിയോട് ഓടി നിൽക്കുമ്പോൾ തല കാണുന്നത് പ്രതിഭയുടെ അച്ഛൻ സുധന്റെ ആയിരിക്കും കേട്ടോ. അതോടുകൂടി നെടുവീർപ്പിടാണ്. ആ സുധനങ്ങളായിരുന്നു. ആ സുശീലക്ക് ഒത്തിരി നേരമായി വിളിക്കുന്നത്, സുശീല ഇല്ലേ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ സോന പറയണ അമ്മയില്ല, അമ്മ ഗുരുവായൂർ പോയിരിക്കുകയാണ്, അതാണ് സുശീല ഫോൺ എടുക്കാത്തതല്ലേ. അപ്പോൾ ഉടൻ തന്നെ അനുപമ ചോദിക്കുകയാണ്, എന്തായി പ്രതിഭയുടെ വിവരമൊക്കെ, പ്രതിഭയ്ക്ക് സുഖമല്ലേ? ദൈവാധീനം കൊണ്ട് ഒരു കാലത്ത് സുശീലയെ വെറുത്തിരുന്ന ആളാണ് ഞാൻ, പക്ഷേ ഇന്നിപ്പോൾ സുശീലയാണ് എനിക്കും എന്റെ മകൾക്കും പച്ചക്കൊടി കാണിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതൊന്നും പറയുമ്പോൾ മനസ്സിലാവുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ പറയാൻ, ഞാൻ ഈ ജോലിക്ക് പോകാൻ നോക്കട്ടെ, കടയിലോട്ട് പോകേണ്ട തിരക്കായി, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അങ്ങ് കയറി പോകുന്നു കേട്ടോ. ഇതേ സമയം അനുപമ പറയാണ് സുധനോട്, ഇരിക്ക് അങ്കിൾ എന്ന് പറയാണ്. അപ്പോൾ അല്ല ഞാൻ പോട്ടെ, അല്ല ഇരിക്ക്, ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിച്ചിട്ട് പോവാം, നീ നിർബന്ധിച്ചതുകൊണ്ട് ഒരു ചായ ആവാം എന്ന് പറഞ്ഞിട്ട് സോനയെ പറഞ്ഞു വിടാണ് അനുപമ. അങ്ങനെ അനുപമ ചോദിക്കുകയാണ്, അല്ല എന്തുണ്ട് വിശേഷങ്ങൾ? എന്ത് വിശേഷം, ഇപ്പോൾ ഇവിടെ ഇല്ലേ, എന്റെ മോൾക്കും ഈ പറയുന്ന പ്രതിഭക്കും എന്റെ മോൾക്കും എനിക്കും ഇപ്പോൾ ആശ്വാസം നൽകിയിരിക്കുന്നത് സുശീലയാണ്. സത്യനും പ്രതിഭയുമായി കല്യാണം ഉറപ്പിച്ചിരിക്കുന്നു. സുശീല എനിക്ക് വാക്ക് തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ അങ്കിള് പറഞ്ഞത്? ആ അപ്പോൾ മോളറിഞ്ഞില്ലേ സത്യനും പ്രതിഭയുമായിട്ടുള്ള വിവാഹം നടത്താമെന്ന് സുശീല എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. പിന്നെ അതേക്കുറിച്ചൊന്നും പറഞ്ഞു കേട്ടില്ല, അതറിയാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ സോന ചായയുമായി വരുന്നു കേട്ടോ. ഉടൻ തന്നെ സോനയോട് പറയണേ, അനുപമ നീ ചായ കൊടുക്കുക, ഞാൻ ഇന്ദ്രട്ടന്റെ അടുത്തോട്ടൊന്ന് പോട്ടെ എന്ന് പറയണേ. അങ്ങനെ ഇന്ദ്രന്റെ അരികിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇന്ദ്രേട്ടാ, ആ സുധനങ്ങൾ പറഞ്ഞത് കേട്ടോ, സത്യനും പ്രതിഭയുമായി കല്യാണം കഴിപ്പിച്ചു കൊടുക്കാന്ന് അമ്മ വാക്ക് കൊടുത്തിട്ടുണ്ട് അത്രേ. ആരാ നിന്നോട് പറഞ്ഞത്? സുധനങ്ങൾ. എന്നാൽ നീ അത് കേട്ടതായി ഭാവിക്കണ്ട, അത് മൈൻഡ് ആക്കണ്ട, അത് ഈ ചെവിയിൽ കൂടെ കേട്ട ആ ചെവിയിലൂടെ വിട്ടേക്ക് എന്ന് പറഞ്ഞു തന്നെ അനുപമ അങ്ങനെയൊന്നും വിടാൻ പറ്റില്ല. അമ്മ ഒരാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ദുവിന്റെ വിവാഹം നടത്താമെന്ന് സത്യനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവില്ലേ? അതാ ഞാൻ പറഞ്ഞത്, അമ്മക്കിതൊരു സർപ്രൈസ് ആയിട്ട് നമുക്ക് അമ്മയോട് പറയാം. അമ്മ പല വാക്കുകളും പലർക്കും കൊടുത്തിട്ട് അമ്മ അത് തെറ്റിച്ചിട്ട് അമ്മ വിചാരിച്ചത് തന്നെ ഈ സുധനങ്ങളെ കാറ്റിൽ പറത്താവുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒരു സർപ്രൈസായി അമ്മയുടെ മുന്നിൽ ഇക്കാര്യം അവതരിപ്പിക്കും, അമ്മ ഈ വിവാഹം സമ്മതിക്കുമെന്ന പ്രതീക്ഷയാണ് കേട്ടോ ഇന്ദ്രനുള്ളിൽ ഉണ്ടാവുന്നത്. എന്നാൽ ഈ സമയം അല്ല ഇന്ദ്രേട്ടാ, ഇത് ഇങ്ങനെയല്ല വരാൻ പോകുന്നതെന്ന് പറയുമ്പോൾ നീ അവരുടെ അടുത്തോട്ട് ചെല്ലേ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അനുപമയെ റൂമിൽ നിന്ന് പറഞ്ഞയക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം കാണിക്കുന്നത് വാസന്തിയെയും ധനനെയും അതുപോലെ അനിതയെയും രാമനാഥനെയും. രാമനാഥൻ ഇങ്ങനെ പേപ്പർ വായിക്കുന്നു, അനിത ഇങ്ങനെ വെള്ളം ഇങ്ങനെ എടുക്കണം രാമനാഥന് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയം ഇങ്ങനെ ധനം ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ധനം പറയണേ, ശബരിയും വാസന്തിയും കൂടി ഇവിടെ നിന്ന് പോവാണ്, അതുകൊണ്ട് തന്നെ ഞാനും നീ മാത്രമേ ഉണ്ടാവുള്ളൂ അതുകൊണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഈ അനിത അത് മൈൻഡ് ചെയ്യാതെ ഇതാ അച്ഛാ മരുന്ന് എന്ന് പറഞ്ഞ് കൊടുക്കാനായിട്ട്. അങ്ങനെ എന്തായാലും നീ ക്ലോക്കിൽ ടൈം പോലെയല്ലോ, കറക്റ്റ് സമയത്ത് 8 മണി എന്നുണ്ടെങ്കിൽ നീ എനിക്ക് മരുന്ന് തരുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയട്ടെ. എന്താ മോളെ, എന്താണെങ്കിലും പറഞ്ഞോളൂ. അതെ, എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകണം, എന്റെ വീട്ടിൽ കുറച്ച് ദിവസം പോയി നിൽക്കണമെന്ന് പറയട്ടോ. ഇത് കേട്ടോടെ തന്നെ എന്താ എന്താ നീ പറഞ്ഞത്, ഈ വീട്ടിൽ നിന്ന് പോകണമെന്നോ, എന്താ നിനക്ക് ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞ് ചൂടാവുന്നത് കണ്ടിട്ട് അനിത സോറി ശബരി വരികയാണ്. ശബരി ചോദിക്കുക, എന്തിനാ അച്ഛാ അനിതേച്ചിയോട് ഇങ്ങനെ ചൂടാന്ന്, ഇവള് പറയുന്നു ഇവളുടെ വീട്ടിലോട്ട് പോകണമെന്ന്. അത് കേൾക്കുന്ന രാമനാഥൻ ഈ വാക്കുകൾ പറഞ്ഞുടനെ ധനം പറയണ, ആ അത് ശരിയാണ്, ഇവിടെ ഇനിയിപ്പോൾ ശബരി ഇല്ലല്ലോ, ശബരിയില്ലാത്ത ഈ വീട്ടിൽ ഇവൾക്ക് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് കേൾക്കുന്ന രാമനാഥൻ അങ്ങ് ദേഷ്യപ്പെടണേ, എന്താടാ നീ പറഞ്ഞത്? ആ പറഞ്ഞതിൽ വാക്കിൽ മുള്ളും മുനയും ഉണ്ട് എന്ന് എനിക്കറിയാം, എനിക്കും കുറേ കണ്ടവനാണ് ഞാൻ, അതുകൊണ്ട് നീ എന്തർത്ഥത്തിലാണ് പറഞ്ഞതെന്ന് മര്യാദക്ക് പറയടാ. അതച്ചാ വേറെ അർത്ഥത്തിലൊന്നുമല്ല, ശബരി ഉണ്ടെങ്കിലല്ലേ ഇവിടെ ഭക്ഷണം വെച്ചുണ്ടാക്കേണ്ടുള്ളൂ, ആ കാര്യം പറഞ്ഞതാണ്. ശബരി ഇല്ലെങ്കിൽ ഇവിടെ ബാക്കിയുള്ളവരൊന്നും തിന്നില്ലേ, ഞങ്ങൾക്കൊന്നും തിന്നണ്ടേ? അനിത നിനക്കും കൂടി അടക്കം വെച്ചുണ്ടാക്കുന്നത് നിനക്ക് അനിത വെച്ചുണ്ടാക്കി തരുന്നില്ലേ, അല്ല നിന്റെ ഭാര്യ വെച്ചുണ്ടാക്കിയിട്ടല്ലല്ലോ നീ 4 നേരം വെട്ടി വിഴുങ്ങി തിന്നത് എന്ന് പറയുമ്പോൾ അവിടെ തപ്പിപ്പിടിക്കാണ് കേട്ടോ. അപ്പോഴേക്കും വാസന്തി അങ്ങോട്ട് എത്തുകയാണ്. അപ്പോൾ ഈ രാമനാഥൻ ഒച്ചയെടുത്ത് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ രാമനാഥന് ശ്വാസം മുട്ടൽ വരികയാണ്. അപ്പോൾ വാസന്തി പറയണം, അച്ഛനൊന്നും മിണ്ടാതിരുന്നേ, അച്ഛൻ റൂമിലോട്ട് പോയെന്ന് പറയണം. അപ്പോഴും മൂപ്പർക്ക് സാരി നേരാക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. വാസന്തിക്ക് തന്റെ ഭർത്താവ് അനിതയുടെ കൂടെ നടക്കുന്നുണ്ട് എന്ന സത്യം മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.